മറ്റു വാർത്തകൾ നോക്കാം. CPM പ്രാദേശിക നേതാവ് പാർട്ടി ഓഫീസിൽ ആത്മഹത്യ ചെയ്തു. കൊച്ചി ഉദയംപേരൂർ നോർത്ത് ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറി TS പങ്കജാക്ഷനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
CPM Udayamperoor Nadakkavu local committee ഓഫീസിലെ വായനാമുറിയിലായിരുന്നു പങ്കജാക്ഷനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 7 മണിയോടെ പത്രമിടാൻ വന്നയാളാണ് വിവരം മറ്റുള്ളവരെ അറിയിക്കുന്നത്. തുടർന്ന് പ്രവർത്തകർ പോലീസിൽ വിവരമറിയിച്ചു.
ഇത് പാർട്ടി ഓഫീസിനോടനുബന്ധിച്ചുള്ള റീഡിംഗ് റൂമിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ റീഡിംഗ് റൂം രാത്രി കാലങ്ങളിൽ പൂട്ടാറില്ല. 24 മണിക്കൂറും 24 മണിക്കൂറും തുറന്ന് കിടക്കുന്നൊരു റൂം അങ്ങനെയാണ്, ലൈബ്രറിയും കൂടിയായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് രാവിലെ പത്രം ഇടാൻ വന്ന ഏജൻറ്റാണ് പത്ര ഏജൻറ്റാണ് കാണുന്നത് ഈ അപകടം. അദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ വലുതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടും പുരയിടവുമെല്ലാം വിറ്റ് പോയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണിന് കാഴ്ചക്കുറവുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
CPMന്റെ സജീവ പ്രവർത്തകരാണ് പങ്കജാക്ഷനും ഭാര്യ ഭാസുര ദേവിയും. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിലെ ജീവനക്കാരനായിരുന്ന പങ്കജാക്ഷൻ ഏതാനും വർഷം മുമ്പാണ് ഇവിടെ നിന്ന് വിരമിച്ചത്. 50 ലക്ഷത്തിലേറെ രൂപയുടെ കടമുണ്ടെന്നാണ് വിവരം. ബാധ്യത തീർക്കാനായി കുറച്ചുനാൾ മുൻപ് വീട് വിറ്റതിനു ശേഷം നിലവിൽ വാടക വീട്ടിലായിരുന്നു താമസം. കടം നൽകിയവരിൽ ഏതാനും പേർക്ക് ഇന്ന് പണം തിരിച്ചു നൽകാമെന്ന് പങ്കജാക്ഷൻ പറഞ്ഞതായി വിവരമുണ്ട്. ഇതിന് സാധിക്കാതെ വന്നതോടെ ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. ജനം, കൊച്ചി.